B T V. Being with you. The community channel.
ഗ്രാമ്പു അണുബാധ തടയാനുള്ള പ്രത്യേക കഴിവ് ഗ്രാമ്പുവിനുണ്ട്. അണുബാധ തടയുക മാത്രമല്ല, ദഹനവും എളുപ്പമാക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. ദഹിക്കാൻ സമയമെടുക്കുന്ന ഭക്ഷണങ്ങൾ പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇതുതന്നെയാണ്. പല്ലുവേദനയുള്ളപ്പോൾ ഒരു കഷ്ണം ഗ്രാമ്പു വേദനയുള്ളിടത്ത് കടിച്ചു പിടിച്ചു നോക്കൂ, ആശ്വാസം ലഭിക്കും. വേദന മാറുകയും ചെയ്യും. ഇതിലെ തൈലം പല്ലിനുള്ളിലെ മുറിവിലേക്ക് കടന്നു പ്രവർത്തിക്കുന്നതാണ് ഇതിന് കാരണം. ഗ്രാമ്പു പൊടിച്ച് അല്പം തേനിൽ ചാലിച്ച് കഴിക്കുന്നത് ഛർദി തടയുകയും ദഹനം എളുപ്പമാക്കുകയും ചെയ്യും. വയറിളക്കം ഭേദമാകുന്നതിനും ഈ രീതി ഉപയോഗിക്കാം. അസിഡിറ്റിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മരുന്ന് കൂടിയാണിത്. ഇത് വയറിലെ ആസിഡുകളെ പുറന്തള്ളുകയും അങ്ങനെ അസ്വസ്ഥതകൾ കുറയ്ക്കുകയും ചെയ്യും. വയറുവേദനക്കും ഗ്രാമ്പു നല്ലതാണ്. ചുമയ്ക്ക് പറ്റിയ നല്ലൊരു മരുന്നും കൂടിയാണ് ഗ്രാമ്പു. ഇതൊന്ന് ചൂടാക്കി ചവയ്ക്കുന്നതും ഗുണം ചെയ്യും. ഗ്രാമ്പു ഒരു കഷ്ണം ഉപ്പുമായി ചേർത്ത് വായിലിട്ട് കടിക്കുന്നത് തൊണ്ടവേദന മാറ്റുകയും ചെയ്യും. സ്ട്രെസ് കുറക്കാനും ഗ്രാമ്പു സഹായിക്കും. ഗ്രാമ്പു, തുളസി, പുതിന എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് കട്ടൻ ചായയിൽ കുടിച്ചാൽ സ്ട്രെസ്സും ടെൻഷനും കുറയും. കട്ടൻ ചായയിൽ അല്പം തേനും ചേർക്കാം. ടെൻഷൻ കുറയ്ക്കുന്നതിന് മാത്രമല്ല, ആരോഗ്യത്തിനും ഇത് ഏറെ ഗുണം ചെയ്യും. ചെവിവേദന മാറാനും ഇത് ഉപയോഗിക്കാറുണ്ട്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.